ഇടുക്കിയിൽ പൂർവ്വ വിദ്യാർത്ഥിയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി കരുതലും സ്നേഹവും ചാലിച്ച് ബിരിയാണി ഉണ്ടാക്കി അടിമാലി SNDP vocational higher secondary സ്കൂളിലെ NSS unit. ചേരുവകളിൽ മുന്നിൽ നിൽക്കുന്നത് കരുതലും സ്നേഹവും എന്നതുകൊണ്ട് തന്നെ ഈ ബിരിയാണിക്ക് രുചിയും കൂടും.
ആൽബിൻ ജോയി എന്ന പൂർവ്വ വിദ്യാർത്ഥിക്കായി അടിമാലി SNDP vocational higher secondary സ്കൂളിലെ NSS unit നടത്തിയ ബിരിയാണി ചലഞ്ച് ഒരു നാട് തന്നെ ഏറ്റെടുത്തു. കുഞ്ഞിക്കൈകളിൽ കത്തിയുരഞ്ഞ മുറിവുകളിലെ വേദന മറച്ചുവെച്ച് വിദ്യാർത്ഥികൾ വിതരണം ചെയ്തത് 6000-ത്തിനടുത്ത് ബിരിയാണി പൊതികളാണ്. ലാഭവിഹിതമായി ലഭിച്ച തുക മുഴുവൻ ആൽബിൻ ജോയിയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി അവർ ഒരുമിച്ച് നൽകും.
തുടങ്ങിയപ്പോൾ 2000 പൊതികളാണ് തയ്യാറാക്കാൻ ഉദ്ദേശിച്ചതെങ്കിലും നാട്ടുകാരുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെ സഹകരണത്തിലൂടെ 5500 പൊതികളാണ് ഞങ്ങളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ NSSന്റെയും SPC അങ്ങനെ മുതലായ കുറച്ച് ക്ലബ്ബുകളുടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങളിത് ആരംഭിച്ചത്. കൂടെ സാറുമാരും സഹായിച്ചു.
കഴിഞ്ഞ 2 വർഷത്തോളമായി ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ആൽബിൻ ഡയാലിസിസ് ചെയ്യുകയാണ്. പിതാവ് ജോയി തന്റെ വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും മാറ്റിവെക്കുന്നതിനും തുടർച്ചയ്ക്കും പണം കണ്ടെത്താൻ നിർധന കുടുംബത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ വിദ്യാർത്ഥികൾ മുൻകൈയെടുത്ത് ഇറങ്ങുകയായിരുന്നു.
സുമനസ്സുകൾ ഞങ്ങൾക്ക് ഈ ബിരിയാണി മേടിക്കാൻ പറ്റാത്ത ആളുകളെ സാമ്പത്തികമായി സഹായിക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു 1 ലക്ഷം രൂപയോട് അടുത്തിട്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും എല്ലാം കൂടെ കൂടി ഒരു 5 ലക്ഷം രൂപയോട് അടുപ്പിച്ചൊരു തുക ഞങ്ങൾക്ക് സമാഹരിച്ച് കൊടുക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത്. എന്തായാലും എല്ലാവരുടെയും ഒരു അകമഴിഞ്ഞ സഹകരണം, പ്രത്യേകിച്ച് നാട്ടുകാരുടെയും എല്ലാ ഓഫീസിൽ നിന്നുള്ള ആളുകളുടെയും എല്ലാവരുടെയും ഒരു അകമഴിഞ്ഞ സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ചലഞ്ചിന് ഒരു ദിവസം മുൻപ് തന്നെ വെളുക്കുവോളം സവാളയരിഞ്ഞും ചിക്കൻ വറുത്തുകോരിയും സ്കൂളിലെ FTAC lab അക്ഷരാർത്ഥത്തിൽ കലവറയായി മാറി. പാചകത്തിന് സ്കൂളിലെ അധ്യാപകൻ രാജീവ് പഴയിടം കൂടി നേതൃത്വം നൽകിയതോടെ വിദ്യാർത്ഥികളുടെ ഉത്സാഹവും വർദ്ധിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ചെയ്യുന്ന ബിരിയാണിക്ക് മൊഞ്ച അല്പം കൂടുമെന്ന് രാജീവ് പഴയിടം പറയുന്നു.
അവസാന ഘട്ടത്തിൽ ഇതിപ്പോൾ അവസാനിക്കുന്ന ഈ ദമ്മ് വരെയും പൊട്ടിക്കുന്ന ഈ സമയത്ത് ഏകദേശം 6000-ത്തോളം ബിരിയാണി നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള വളരെ, അതും അങ്ങ് ചെറുതോണി മുതൽ NRCT മുതൽ മൂന്നാർ മുതൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ ദേവിയറ കോളനി മുതൽ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും കൃത്യമായിട്ട് അവരുടെ സമയങ്ങളിലെല്ലാം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമാണ്. ആൽവിൻ എന്ന് പറയുന്ന ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ സംവിധാനം ചെയ്തത് വളരെ വിജയകരമാക്കി നമ്മുടെ സ്കൂളിനും നമ്മുടെ സ്കൂളിന്റെ NSSനും സാധിച്ചു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യം.
രാവിലെ ആരംഭിച്ച ചലഞ്ച് വൈകിട്ട് 6 മണിവരെ നീണ്ടു. 6000-ത്തിനടുത്ത് ദം ബിരിയാണികൾ അതാത് സ്ഥലത്ത് എത്തിച്ചു നൽകാനും മുൻപന്തിയിലുണ്ടായിരുന്നത് ഈ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും പൂർവ്വ വിദ്യാർത്ഥികളുമാണ്. അടിമാലിയിൽ നിന്ന് 30 കിലോമീറ്റർ ദൂരത്തുള്ള മൂന്നാർ, രാജാക്കാട്, കഞ്ഞിക്കുഴി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളവർ പോലും ചലഞ്ചിൽ പങ്കാളികളായി. സ്നേഹവും കരുതലും ചാലിച്ച ഈ ബിരിയാണിക്ക് പറയാനിനി ആൽബിന്റെ കഥയുമുണ്ട്. Kerala Vision News, Idukki.